1992 ജൂലൈ മാസം 7-ാം തീയതി വാൽനക്ഷത്രം വ്യാഴത്തിന്റെ വളരെ സമീപത്തുകൂടെ കടന്നുപോയി. അതിന്റെ മേഘങ്ങളുടെ മുകളിൽ നിന്നും 40,000 കിലോമീറ്റർ മുകളിലൂടെ. വ്യാഴത്തിന്റെ ഏറ്റവും ഉള്ളിലുള്ള ഉപഗ്രഹമായ മെറ്റീസിനും ഗ്രഹത്തിന്റെ റോഷെ പരിധിക്കും ഇടയിലൂടെയാണ് സഞ്ചരിച്ചത്. ഈ സമയത്താണ് വാൽനക്ഷത്രം പല കഷ്ണങ്ങളായി ചിതറിപ്പോയത് എന്നാണ് കരുതപ്പെടുന്നത്. ആദ്യമായി വാൽനക്ഷത്രത്തെ കണ്ടെത്തിയ സമയത്ത് ജൂപ്പിറ്ററിന്റെ ശക്തിയേറിയ ഗ്രാവിറ്റി മൂലം ഷുമേക്കർ ലേവി 9 എന്ന ഈ വാൽനക്ഷത്രം പല കഷ്ണങ്ങളായി ചിതറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 1994 ജൂലൈ മാസം 16-ാം തീയതി വാൽനക്ഷത്രത്തിന്റെ ഒരു ഭാഗം വ്യാഴത്തിന്റെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഏകദേശം 60 കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ ഇടിച്ചപ്പോൾ ആദ്യത്തെ കൂട്ടിയിടി സംഭവിച്ചു. ഗ്രഹത്തിന്റെ മുകളിലൂടെ വലിയ അഗ്നിഗോളം ഉയർന്നത് ഭൂമിയിൽ നിന്നും നിരീക്ഷകർ കണ്ടു. അടുത്ത 6 ദിവസങ്ങൾക്കുള്ളിൽ ചിതറിപ്പോയ വാൽനക്ഷത്രത്തിന്റെ കഷ്ണങ്ങളെല്ലാം വ്യാഴത്തിൽ വന്ന് പതിച്ചു. 21 വ്യത്യസ്ത കൂട്ടിയിടികൾ നിരീക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചു.